Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നയന റൂമിൽ നിന്ന് തല തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് ബാത്റൂമിൽ നിന്ന് കൂവി വിളിക്കുകയാണ് നയന നയന എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായിരിക്കും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നയനയ്ക്കരികിലേക്ക് ഓടി വരുന്നുണ്ട്. എന്താ ആദർശേട്ടാ പറ്റിയത്, എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്, അത് ഞാൻ നിന്റെ അടുത്ത് എങ്ങനെ പറയുമെന്ന് ആദർശ് ചോദിക്കുന്ന സമയത്ത് എന്തു പറ്റി, ബാത്റൂമിൽ വല്ല പല്ലിയോ മറ്റോ ഉണ്ടോ? എന്താ നീ പറഞ്ഞത്? എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലിയെ പേടിക്കുന്ന പോലെ നിനക്ക് തോന്നുന്നുണ്ടോ? നീ ചിലപ്പം ഭയപ്പെടുമായിരിക്കും, പക്ഷേ ഞാൻ അങ്ങനത്തെ ആളല്ല. പിന്നെ എന്തിനാ ആദർശേട്ടൻ ഇങ്ങനെ ഒച്ചയെടുത്ത് വരുന്നത്? വേറെ എന്ത് പ്രശ്നമാണെങ്കിലും എനിക്ക് പരിഹരിക്കാമായിരുന്നു, പക്ഷേ ഈ പ്രശ്നം ഞാൻ എങ്ങനെ പരിഹരിക്കുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ കാര്യം എന്താന്നുള്ള കാര്യം പറഞ്ഞാലല്ലേ എന്താന്ന് മനസ്സിലാവുള്ളൂ. എന്നിട്ട് ആദർശ് നേരെ കൈ പൊക്കി കാണിക്കാനുണ്ടോ, മൈലാഞ്ചിട്ടിട്ട് കൈ മൊത്തം ചുമന്നിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് നയന ഫുള്ള് ചിരിയാണ്. എന്താ എന്റെ പ്രശ്നം കണ്ടിട്ട് നിനക്ക് ചിരിയാണോ വരുന്നത്? അയ്യോ ആദർശേട്ടാ, മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ കൈ ചോക്കുന്നുള്ള കാര്യം അറിയില്ലേ, ഇതിനു വേണ്ടിയിട്ടാണോ ഇങ്ങനെ കൂവി വിളിച്ചത്? അയ്യോ എന്റെ പ്രശ്നം എന്താണെന്ന് നിനക്ക് മനസ്സിലാവില്ല, ഈ കൈ വെച്ചിട്ട് ഞാൻ എങ്ങനെ ഓഫീസിൽ പോകുന്നത്? അത് മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഞാൻ എന്ത് മറുപടിയാ നൽകുക? മൈലാഞ്ചി അരച്ചോണ്ട് വന്നത് ആദർശേട്ടനല്ലേ, എനിക്കതിന് മൂടില്ല എന്ന് പറഞ്ഞപ്പോ ആദർശേട്ടൻ വെച്ചോന്ന് ഞാൻ പറഞ്ഞപ്പോ കൈ നീട്ടിയിട്ട് ബബബ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നതല്ലേ? ഇപ്പോ എന്നെ വന്ന് കുറ്റം പറയണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഇപ്പൊ അതല്ലല്ലോ പ്രശ്നം. ഇതിപ്പോ എങ്ങനെയാ മായ്ച്ചു കളയാന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് പറയുമ്പോൾ മായ്ച്ചു കളയണമെന്നുള്ള ചിന്തയായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാ മൈലാഞ്ചിയൊക്കെ നേരെ അരച്ചുകൊണ്ട് വന്നത്? ഓഫീസിലേക്ക് നീ സാരി എടുത്തിട്ടാണോ വരുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ എന്ന് പറഞ്ഞുകൊണ്ട് മുടിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ കണ്ണാടിയിൽ നോക്കിയിട്ട്. ആദർശനെയും കുറച്ച് അങ്ങോട്ട് മാറി നിന്നിട്ട് ആ കൈ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മിററിൽ നോക്കിയിട്ട് മുടി ചീകിക്കൊണ്ടിരിക്കുന്ന നയന പെട്ടെന്ന് വയറിന് മേലെ ആദർശിന്റെ കൈ പതിച്ചിട്ട് മൈലാഞ്ചി ചുവപ്പ് കളറായി കിടക്കുന്നത് കാണണം കേട്ടോ. എന്നിട്ട് ആ എന്ന് പറഞ്ഞ അര ആർക്കുന്നുണ്ട്. ആദർശ് ചോദിക്കുന്നുണ്ട് കേട്ടിട്ട് എന്താ നയന എന്ന്, നിങ്ങൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയുമെന്ന് പറഞ്ഞിട്ട് ഫുൾ അടിയാണ് കേട്ടോ ചെന്നിട്ട്. നിങ്ങൾ എന്താ ചെയ്തത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണേ. ഞാൻ എന്ത് ചെയ്തു എന്ന് ആദർശ് ചോദിക്കുമ്പോ ഞാനേ കയ്യിൽ മൈലാഞ്ചി ഒക്കെ ഇട്ട് ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. ആ എന്നോട് തന്നെ നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അയ്യോ ഞാനിത് എങ്ങനെ പറയും, ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട് സാരി മാറ്റി വയറിനവിടെ കാണിച്ചു കൊടുക്കുകയാണേ. അയ്യോ നയന ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതെ അതെ ഒന്നും അറിയില്ലല്ലോ അല്ലെ, കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ട് എന്റെ വയറിൽ കയറി പിടിച്ചതല്ലേ? അതെ അതെ ഞാൻ പ്ലാൻ ചെയ്തിട്ട് മനഃപൂർവ്വം മൈലാഞ്ചി അരച്ചുകൊണ്ട് വന്ന് എന്റെ കയ്യിലിട്ടിട്ട് നിന്റെ വയറ്റിൽ പതിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാണ്. എന്തേ? അയ്യോ ഇപ്പൊ ഇതെങ്ങനെയാ മറയ്ക്കുന്നത്? എന്തായാലും രണ്ടുപേരും പെട്ടിരിക്കുകയാണ്. അങ്ങനെ ആദർശിന് പെട്ടെന്നൊരു ഐഡിയ വന്നാണ് കേട്ടോ. നയന് ഒരു അടിപൊളി ഐഡിയ ഉണ്ടെന്ന് പറയണേ. എന്താന്ന് ചോദിക്കുമ്പോൾ പറയാ എന്ന് പറയാണ്. കാണിക്കുന്ന താഴെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അനാമിക കൊണ്ടുപോയിട്ട് എല്ലാവർക്കും ചായ കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നവ്യ എണീറ്റ് വന്നിട്ട് ജലജയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ എന്റെ മരുന്നെടുത്തതായെന്ന്. ഓ ഇവള് രാവിലെ തുടങ്ങിയെന്ന് പറഞ്ഞ പ്രാഗ്യം കൊണ്ടാണ് കേട്ടോ പോയി മരുന്നെടുത്ത് കൊടുക്കുന്നത്. മരുന്ന് മേടിച്ച് കുടിച്ചതിന് കുടിക്കുന്നുണ്ട് നവ്യ. അത് കഴിഞ്ഞ് ജലജ അവളെ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാം എന്റെ നേരമാണ്, എന്ത് പറയാനാ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കേട്ടോ.
അങ്ങനെ പ്രാഗിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് മുകളിൽ നിന്ന് ആദർശ് നയനും ഇറങ്ങി വരുന്നത് കാണുന്നത്. ആദർശ് ജാക്കറ്റൊക്കെ ഇട്ട് കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. ഇതെന്താ ആദർശേട്ട ഇങ്ങനെ വരുന്നതെന്ന് അഭി ജലജയുടെ അടുത്ത് പറയുമ്പോൾ ഏട്ടത്തി എന്ന് പറഞ്ഞ് നൈസായിട്ട് ദേവയാനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആദർശിന്റെ വരവ് കണ്ടിട്ട് എല്ലാവരും നോക്കുന്നുണ്ട്. അനി ആദ്യം ചോദിക്കുന്നുണ്ട് എന്താ ഏട്ടാ ഇത് എന്നുള്ള കാര്യം. തുടർന്ന് അഭി എന്താ ഏട്ടാ വല്ല കോമ്പറ്റീഷനും പോകുന്നുണ്ടോ? അത് അതിന് പുറകെ നയന ചുരിദാറിട്ട് ഇറങ്ങി വരുന്ന കാണുമ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അല്ല ഇവള് രാവിലെ സാരി ഉടുത്തതായിരുന്നല്ലോ ഓഫീസിൽ പോകാൻ റെഡിയാവാൻ, പിന്നെ ഇവളെന്താ ചുരിദാർ മാറ്റി വന്നത്? ആദർശും എന്തോ പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇവർക്കിടയിൽ എന്താ നടക്കുന്നതെന്നൊക്കെ ജലജ മനസ്സിൽ വിചാരിക്കണേ. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട് എന്താ ആദർശ് എന്താ ഇത്? തുടർന്ന് ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി ഇന്നലെ രാത്രി മുതലേ ആദർശിന് എന്തോ പ്രശ്നമുണ്ട്, രാത്രിയിൽ പാട്ടും പാടി ഡാൻസും കളിച്ച് കയ്യിൽ എന്തോ മറച്ചു പിടിച്ച് പോകുന്നത് ഞാൻ കണ്ടു. ഇപ്പൊ ഒരു പരസ്പര വിരുദ്ധമായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇപ്പോ കയ്യിൽ ഗ്ലൗസ് വരെ ഇട്ടിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ആദർശ് ഒരു വളിഞ്ഞ ചിരിയോട് കൂട്ടിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, ആപ്പച്ചി ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ ബൈക്ക് റൈഡിന് പോവാണ്, അതാണ് ഗ്ലൗസ് ഒക്കെ ഇട്ടത്. ബൈക്ക് റൈഡിന് പോകുന്ന സമയത്ത് ഇതെല്ലാം ഇടണം, അതുകൊണ്ട് പ്രാക്ടീസിന് വേണ്ടി ഇട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ പതുക്കെ നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ തന്നെ കഷ്ടപ്പെടുന്ന കാണുന്നില്ലേ, നീ എന്തെങ്കിലുമൊക്കെ പറയുന്നു പറയുമ്പോൾ എന്തായാലും രാവിലെ ഞാൻ സാരിയിൽ റെഡിയാവുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ട്, അപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാനും പറയണല്ലോ. തുടർന്ന് ജലജ ചോദിക്കുന്നുണ്ട്, അല്ല നയന നീ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് സാരി ഉടുത്തതല്ലേ രാവിലെ, പിന്നെന്താ പെട്ടെന്ന് ചുരിദാർ ഇട്ടത്, എന്താ പെട്ടെന്ന് മാറ്റാനുള്ള കാരണം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആദർശേട്ടനാ പറഞ്ഞത് രാവിലെ സാരി ഉടുക്കണ്ട ചുരിദാർ ഇട്ടാ മതിയെന്ന്. ആഹാ നൈസായിട്ട് നീ എന്റെ തലയിലിട്ടു അല്ലടി, എന്നെ തന്നെ എനിക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി പറ്റുന്നില്ല, അതിനിടയ്ക്ക് അവൾ അതും കൂടി എന്റെ തലയിലിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആദർശ് പറയണല്ലോ, അതൊന്നുമില്ല അമ്മേ, നവ്യ ഇവളെ മോഡേൺ ഡ്രസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പൊ ഞാൻ വിചാരിച്ചു സാരി വേണ്ട മോഡേൺ ഡ്രസ്സ് ആയിക്കോട്ടെ എന്നുള്ള കാര്യം അത്രയേ ഉള്ളൂ അമ്മേ. അങ്ങനെ നൈസായിട്ട് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് ആദർശ് പറയുന്നുണ്ട്, നയന രാവിലെ മീറ്റിംഗ് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞില്ലേ, വാ നമുക്ക് പെട്ടെന്ന് പോവാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണേ. അങ്ങനെ ആദർശ് പുറകെ പോകുന്നതിന്റെ പുറകെ തന്നെ നയനയും പോവാണ്. പക്ഷെ ഇവരുടെ രണ്ടുപേരുടെ മുഖഭാവം ശരിയല്ലല്ലോ എന്നാണ് കേട്ടോ ജലജ ഇവരുടെ ഭാവം കണ്ടിട്ട് മനസ്സിൽ വിചാരിക്കുന്നത്. തുടർന്ന് നയന പുറത്തിറങ്ങിയിട്ട് നോക്കുന്ന സമയത്ത് കാറിൽ ആദർശിനെ കാണുന്നില്ല. എവിടെ പോയി ആദർശേട്ടൻ, ഒരുമിച്ച് പോകാ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആളെ കാണുന്നില്ലല്ലോ. അപ്പോഴാണ് ആദർശ് ബൈക്ക് എടുത്ത് വരുന്നത്. എന്താ ആദർശേട്ടാ ബൈക്ക് എടുത്തത്, കാറിന് എന്ത് പറ്റി? കാറിന് ഒരു കുഴപ്പമില്ല, ചുമ്മാ ഒരു ചേഞ്ചിന് ബൈക്കിന് പോകാലോ എന്ന് കരുതിയിട്ട് ബൈക്ക് എടുത്ത് വന്നതാണ്. വേണ്ട ആദർശേട്ടാ, നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ ബൈക്കിൽ ശരിക്കിരിക്കില്ല, മുഖത്തൊക്കെ ഡസ്റ്റായിട്ട് അലർജി ആവും, ആയിരം കാരണങ്ങൾ നിങ്ങൾ പറയല്ലോ, അതുകൊണ്ട് നമുക്ക് കാറിൽ പോയെന്ന് പറയുമ്പോൾ ആദർശ് മനസ്സ് വിചാരിക്കുന്നുണ്ട്, ഡോ ആദർശ് നിന്റെ വായ തന്നെയാണ് നിന്റെ വില്ലൻ, നിന്റെ വായ തന്നെയാണ് നിനക്ക് വില്ലൻ, ചുമ്മാ വായ തോന്നുന്നത് പറയാതെ നിനക്ക് ബൈക്കിൽ പോകുന്നത് ഇഷ്ടമല്ലേ, കയറ് എന്നുള്ള കാര്യം പറയുമ്പോൾ ഇല്ല എനിക്ക് ബൈക്കിൽ പോകുന്നത് ഇഷ്ടമല്ല, ഇന്ന് കാറിൽ പോകുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ കാർ ഓടിച്ചിട്ട് വാ, ഞാൻ പുറകെ ബൈക്കിൽ വരാം എന്ന് പറയുമ്പോൾ പോകുന്ന വഴി എന്നെ പോലീസിനെ കൂടി പിടിപ്പിക്കാനാണോ? ഭാര്യമാരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നീയൊക്കെ അത് മൊത്തത്തിൽ വഷളാക്കും പറഞ്ഞിട്ട് നിനക്കൊക്കെ വക്കീലാവുന്നതാ നല്ലത്.
അങ്ങനെ ചിരിച്ചും കൊണ്ട് നയന ആദർശിന്റെ പുറകിൽ കയറിയിട്ട് ഇരുന്നിട്ട് ബൈക്കിൽ പോകുന്ന രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.